ഏറ്റവും അവസാനം ഇറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് ഇറങ്ങിയ P S C ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റാണ് പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട്. ആ, കഴിഞ്ഞ പി എസ് സി ബുള്ളറ്റിനിൽ, അതായത് ജനുവരി ഒന്നിന് ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിൽ പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറയുന്ന സെഗ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. പകരം ഇന്ത്യ എന്ന് പറഞ്ഞൊരു സെഗ്മെൻ്റ് ആയിരുന്നു. ഇപ്പോൾ പതിനഞ്ചിന് ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിലത് തിരിച്ചു വന്നിട്ടുണ്ട്, പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട്. കൂടുതലും പ്രീവിയസ് ക്വസ്റ്റ്യൻസും മുൻകാല പരീക്ഷകൾ ആവർത്തിച്ച് ചോദിച്ച ക്വസ്റ്റ്യൻസുമാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഒന്നാമത്തെ പൗരൻ, ഇന്ത്യയിലെ ഒന്നാമത്തെ പൗരൻ പ്രസിഡൻ്റാണ്, രാഷ്ട്രപതിയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. Then ഇന്ത്യയുമായി നാവിക മാർഗം വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യത്തെ യൂറോപ്യൻ രാജ്യം പോർച്ചുഗലാണ്. ഇന്ത്യയുമായി നാവിക മാർഗം, ശ്രദ്ധിക്കുക, നാവിക മാർഗം വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യത്തെ പോ യൂറോപ്യൻ രാജ്യം പോർച്ചുഗലാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ അറബിക്കടലാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. International Day of Girl Child October പതിനൊന്നാണ്. International Day of Girl Child October പതിനൊന്നാണ്. Then Randamoozham രചിച്ചത് എം ടി വാസുദേവൻ നായരാണ്. പല പ്രാവശ്യം ആവർത്തിച്ചൊരു ക്വസ്റ്റ്യനാണ് രണ്ടാമൂഴം, എം ടി വാസുദേവൻ നായർ. അപ്പോൾ ഇന്ത്യയിലെ ഒന്നാമത്തെ പ- പൗരൻ പ്രസിഡൻ്റ് ആണെന്നറിയാം. ഇന്ത്യയുമായി നാവിക മാർഗം വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യത്തെ യൂറോപ്യൻ രാജ്യം പോർച്ചുഗലാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടലാണ് അറബിക്കടൽ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. International Day of Girl Child October പതിനൊന്നാണ്. Then Randamoozham രചിച്ചത് എം ടി വാസുദേവൻ നായരാണ്. നാശകാരിയായ നദി എന്നറിയപ്പെടുന്നത് കോസിയാണ്. കോസി എന്ന് വെച്ചാൽ സോറോ ഓഫ് ബീഹാർ, ബീഹാറിൻ്റെ ദുഃഖമാണ് കോസി. Then National Institute of Nutrition എവിടെയാണെന്ന് ചോദിച്ചാൽ ഹൈദരാബാദ്. അപ്പോൾ നാശകാരിയായ നദി എന്നറിയപ്പെടുന്നത് കോസി, ബീഹാറിൻ്റെ ദുഃഖം. പല പ്രാവശ്യം ബീഹാറിൻ്റെ ദുഃഖം ആ, കോസി എന്ന് ചോദിച്ചിട്ടുണ്ട്. The National Institute of Nutrition എവിടെയാണ്? ഹൈദരാബാദ്. പരിണാമ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ചാൾസ് ഡാർവിനാണ്. പരിണാമ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ചാൾസ് ഡാർവിനാണ്. പാക് കടലിടുക്ക് ഏതെല്ലാം രാജ്യങ്ങൾക്കിടയിലാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയും ശ്രീലങ്കയും. അപ്പോൾ പാക് കടലിടുക്ക് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലാണ്. പുകയിലയിൽ കാണുന്ന പ്രധാന വിഷവസ്തുവാണ് നിക്കോട്ടിൻ. പുതിയ മനുഷ്യൻ പുതിയ ലോകം എന്ന ഉപന്യാസ സമാഹാരം രചിച്ചത് എം ഗോവിന്ദനാണ്. പുതിയ മനുഷ്യൻ പുതിയ ലോകം എന്ന ഉപന്യാസ സമാഹാരം രചിച്ചത് എം ഗോവിന്ദനാണ്. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ.
ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. ഫിനാൻസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് പ്രസിഡൻ്റാണ്. ഫിനാൻസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് പ്രസിഡൻ്റാണ്. ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന ചന്ദ്രോപരിതലത്തിൻ്റെ ഭാഗം അൻപത്തി ഒൻപത് ശതമാനം മാത്രമാണ് ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന ചന്ദ്രോപരിതലത്തിൻ്റെ ഭാഗം. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ഗ്രഹം ശുക്രനാണ്. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ഗ്രഹം ശുക്രൻ. ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് ആചാര്യ വിനോബ ഭാവെ. ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആചാര്യ വിനോബ ഭാവെ. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പാർലമെൻറ്റിലെ ഏത് ബ്ലോക്കിലാണെന്ന് ചോദിച്ചാൽ സൗത്ത് ബ്ലോക്കിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ്. പാർലമെൻറ്റിലെ സൗത്ത് ബ്ലോക്കിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ്. പ്രസിദ്ധമായ മീനാക്ഷി ക്ഷേത്രം മധുരയിലാണ്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്, ഒന്ന് ഏഴ് എട്ട് ഒമ്പത് ഫ്രഞ്ച് വിപ്ലവം. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. അപ്പോൾ ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. മീനാക്ഷി ക്ഷേത്രം മധുരയിലാണ്. മാമ മീനാക്ഷി ക്ഷേത്രം മധുരയിലാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് സൗത്ത് ബ്ലോക്കിലാണ്. ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആചാര്യ വിനോബ ഭാവെ. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ഗ്രഹം ശുക്രനാണ്. ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന ചന്ദ്രോപരിതലത്തിൻ്റെ ഭാഗം എൺപത്തി സോറി അൻപത്തി ഒൻപത് ഭാഗം മാത്രമാണ്. ഫിനാൻസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് പ്രസിഡൻ്റാണ്. ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ പ്ലാസ്മയാണ്. ബാക്കി മൂന്നും ഖരം, ദ്രാവകം, വാതകം, then plasma. പുതിയ മനുഷ്യൻ പുതിയ ലോകം എന്ന ഉപന്യാസ സമാഹാരം രചിച്ചത് എം ഗോവിന്ദനാണ്.